സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്നൊരു ഹിറ്റ് പരമ്പരയായിരുന്നു mizhirandilum. mizhirandilum സഞ്ജുവിനെയും മേഘയും പ്രേക്ഷകർ വല്ലാതെ ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇനി കഥാപാത്രങ്ങളായി സൽമാനും അതിലവതരിപ്പിച്ച പല താരങ്ങളും ഇല്ല എന്നറിയുമ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. പ്രേക്ഷകർ തന്നെ ഇക്കാര്യങ്ങൾ സൽമാനെ അറിയിക്കുന്നുണ്ട്. സൽമാൻ ഞങ്ങളുടെ മുന്നിലേക്ക് ഇനി എന്ന് തിരിച്ചെത്തുമെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. നിങ്ങളാണ് എപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനായി നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ മിസ് ചെയ്യുമെന്ന് പറയുകയാണ്. mizhirandilum മേഘ എന്ന പെൺകുട്ടിയാണ് കഥാപാത്രമായി എത്തുന്നത്. അതിൽ നായികയായി എത്തുന്ന മേഘയും ഇപ്പോൾ സൽമാന്റെ പിന്തുണയുമായി എത്തിയിരിക്കുന്നു. സൽമാനുള്ളായിരുന്നു ഈ സഞ്ജു എന്ന കഥാപാത്രം ആദ്യം മുതൽ തന്നെ പ്രേക്ഷകരുടെ പ്രീതിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ പുതിയ താരമാണ് ഇവിടേക്ക് എത്തുന്നതും. എന്നാൽ ഇതിന് പ്രത്യേകമായ കാരണമുണ്ടെന്ന് നടൻ തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണ്. സൽമാൻ പെട്ടെന്ന് ആരാധകരെ ഉപേക്ഷിച്ചു പോയെന്ന് ആരാധകർക്ക് പരാതിയുണ്ട്. എന്നാൽ ഇങ്ങനെയല്ല സംഭവമെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് സൽമാൻ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുടുംബത്തിനാണ്
ഞാൻ ആദ്യം നന്ദി പറയുന്നത്. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയുന്നു. ഇനി മുതൽ സഞ്ജുവായി ഞാനില്ല. അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളുമൊക്കെ അധികം വൈകാതെ തന്നെ ഞാൻ ലൈവിൽ വന്ന് പറയുന്നതായിരിക്കും. ഞാൻ കഷ്ടപ്പെട്ട് പാമ്പർ ചെയ്ത് തൊട്ടും തലോടിയും ഉണ്ടാക്കിയെടുത്ത ആ സഞ്ജു എന്ന ക്യാരക്ടറിനോടുള്ള നിങ്ങളുടെ സ്നേഹം ആൻഡ് സപ്പോർട്ട് അതെനിക്കറിയാം. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് ഞാനായിട്ട് ഒരിക്കലും അത് ഇട്ടിട്ട് പോകില്ല. നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്കും പറ്റില്ല. പിന്നെ ഇത് എന്താണ് പെട്ടെന്ന് തന്നെ ഞങ്ങളോട് പറയാം. ദയവ് ചെയ്ത് നിങ്ങളാരും അറിയാത്ത കാര്യം പറയാനോ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാനോ നിൽക്കരുത്. ഇത് നിങ്ങളുടെ പഴയ സഞ്ജുവിൻ്റെ ഒരു റിക്വസ്റ്റാണ്. എന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു സൽമാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് എത്തുന്നത്. പലർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അവരെല്ലാം റിപ്പോർട്ട് അടിച്ചു കളയുന്നു. ഞങ്ങൾ എന്നുകൂടെ ഉണ്ടാകും. എല്ലാവർക്കും വലിയ സങ്കടമായി സൽമാൻ പോയത്. വേറൊരു നടനെ സഞ്ജുവായി കാണാൻ പറ്റില്ല. നിങ്ങൾ ആ ക്യാരക്ടർ വളരെ മനോഹരമായി ചെയ്തു. I am little bit disappointed ഇപ്പോൾ. കാരണം അത്രയും നന്നായിട്ട് ഇനി ആർക്കും അത് ചെയ്യാനാകില്ല. ഇനി പുതിയ ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനും ഞങ്ങളുടെ ആശംസകൾ. സഞ്ജുവിനെ ഇക്കയും ഞങ്ങൾ ഒരുപോലെയാണ് സ്നേഹിച്ചത്. ഞങ്ങളുടെ മനസ്സിൽ ഇക്ക മാത്രമാണ് സഞ്ജുവായി നിൽക്കുന്നത്. എല്ലാ പ്രധാന കഥാപാത്രങ്ങളാണല്ലോ മാറ്റുന്നതെന്നും പാർവതി സീരിയൽ പാർവതിയെ മാറ്റി ഇപ്പോൾ സഞ്ജു ഇത് വേണ്ടായിരുന്നു എന്ന് പറയുന്നു. മേഘയുണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പെർഫെക്റ്റ് പെയർ മാത്രമല്ല സഞ്ജുവും ലച്ചുവും. ഇത് കഥാപാത്രങ്ങളോട് ഇഷ്ടമാണ് പ്രേക്ഷകരുടെ ഇടയിൽ കാണിക്കുന്നത്. ഒന്നര വർഷമായി ഒരാൾ ചെയ്ത റോൾ അങ്ങ് പെട്ടെന്ന് വേറൊരാൾക്ക് കൊടുത്താൽ അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാനാകില്ല. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമേ ചിരിക്കാൻ ഞങ്ങൾക്കറിയില്ല. മുന്നോട്ട് കാണണ്ട എന്ന് തന്നെ കരുതിയതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ. സൽമാന് പകരം ആരെ കൊണ്ടുവന്നാലും കാണാൻ ആരും ഉണ്ടാകില്ല. പെട്ടെന്ന് പറയ്, സീരിയൽ കാണണ്ടല്ലോ. സൽമാൻ തന്നെ മടുത്തു കാണും അങ്ങോട്ടും ഇങ്ങോട്ടും. സഞ്ജുവിനെ മാറ്റിയെങ്കിൽ നല്ലത്. ഇനി ആ പെയർ ഭംഗി പറഞ്ഞ് ആരും വരില്ലല്ലോ. എടോ, ഞങ്ങൾ സഞ്ജുവിനെ മാറ്റല്ലേ. സഞ്ജുവായി പുതിയ ആളെ അംഗീകരിക്കാൻ പറ്റില്ല. അത്രയും നന്നായി തന്നെയാണ് സൽമാൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജു തമിഴിലേക്ക് പോയി കാണും. ഇനി ഈ സീരിയൽ പതുക്കെ കാണുന്നത് എല്ലാവരും നിർത്തും. ഈ സീരിയൽ നിർത്തിയിട്ട് ഇവരെ രണ്ടാളെയും നായിക നായകന്മാരായിട്ട് അവിഹിതമൊന്നുമില്ലാതെ ഒരു സീരിയൽ ഉണ്ടാക്കും. അത് നിർത്തിയിട്ട് നല്ല കഥയും ഒരു സീരിയൽ ഉണ്ടാക്കും. എല്ലാവരും കാണാനുണ്ടാകും. ഇവരുടെ റൊമാൻസ് എല്ലാം സൂപ്പറായിരുന്നു. ലച്ചുവിനെയും സഞ്ജുവിനെയും കാണാൻ തന്നെ ഒരു പ്രത്യേക
രസമായിരുന്നു എന്ന് തുടങ്ങുന്ന കമൻറ്റുകൾ.
ഈ കമന്റുകൾക്ക് പിന്നാലെ തന്നെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പുതിയ താരത്തിന്റെ വരവിന് പ്രേക്ഷകർ കാത്തിരിക്കുക തന്നെയാണ്. എന്തായാലും ആശംസകൾ അറിയിക്കുന്നുണ്ട് പഴയ സഞ്ജുവിന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.